ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ നമ്മുടെ തൃശ്ശൂരുള്ള ഗഡികൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലേ? നമ്മുടെ തൃശ്ശൂർ കൈരളി തിയേറ്ററിന്റെ അടുത്തായിട്ട് ഒരു മറൈൻ എക്സ്പോ വന്നിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ വേഗം പോയി കണ്ടോളോ. അപ്പോൾ ഞാനും ആശക്കുട്ടിയും ചേട്ടനും കൂടി ആ, ഈ കഴിഞ്ഞ സൺഡേ അങ്ങോട്ട് പോയിണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ആണ് ഇത്. സോ മുഴുവനായിട്ട് ഞാൻ കാണിക്കുന്നില്ല, കണ്ട് ഇനി കാണാനിരിക്കുന്നവരുടെ ആ ഒരു ത്രില്ല് ഞാൻ കളയുന്നില്ല കേട്ടോ. അപ്പോൾ എന്റെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും നമ്മുടെ ഈ ഒരു മറൈൻ എക്സ്പോ കാണാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം അങ്ങോട്ട് തൃശ്ശൂർക്ക് പോകുന്നുള്ളൂ കേട്ടോ. നമ്മുടെ തൃശ്ശൂരാണ് ഈ ഒരു മറൈൻ എക്സ്പോ ഉള്ളത്. തൃശ്ശൂരുള്ള ഭൂരിഭാഗം ആൾക്കാരും ഇപ്പോൾ പോയി കണ്ടിട്ടുണ്ടാവും കേട്ടോ. തൃശ്ശൂർ ഒരുപാട് ആ, ഇത്തരം എക്സ്പോകൾ വരാറുള്ള സ്ഥലമാണ് കേട്ടോ. അങ്ങനെ നമ്മളിത് ഈ മറൈൻ എക്സ്പോ കാണാനായിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ ആശക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മീനുകളെയും മെർമെയ്ഡിനെയൊക്കെ കാണാനായിട്ട്. കാരണം അവൾ കാണുന്ന ഒരു കാർട്ടൂൺ ഉണ്ട്, ഷാർക്കോ. ഷാർക്കോന്റെ ആ ഒരു കാർട്ടൂണിൽ മെറീന പറയുന്നൊരു മെർമെയ്ഡ് ഉണ്ട് കേട്ടോ. സോ അവൾ അതിന്റെ ഭയങ്കര ഫാനാണ്. സോ അത് കാരണം തന്നെ മെർമെയ്ഡിനെ കാണാൻ വേണ്ടി ഭയങ്കര ത്രിൽഡ് ആയിരുന്നു കേട്ടോ ആശുക്കുട്ടി. ഇതിനുള്ള വെറൈറ്റി ഓഫ് ഫിഷസ് കാണാം. നല്ല നല്ല കളർഫുൾ ആയിട്ടുള്ള എന്തൊക്കെയോ കുറേ പേരുകളുള്ള, എനിക്കറിയില്ല കേട്ടോ ഇതിന്റെയൊക്കെ പേരുകൾ. അതിന്റെ പേരുകളും കൂടി അതിന്റെ ചുവട്ടിൽ ഒട്ടിക്കായിരുന്നു എന്നാണ് എന്റെ ഒരു അഭിപ്രായം. പക്ഷേ നെയിം ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമുക്കിവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല ടൈപ്പ് ഓഫ് ഫിഷസിനെ കാണാമെന്ന് മാത്രം. അത് അറിയുന്നവർക്ക് മനസ്സിലാവും ഇത് ഇന്ന മീനാണെന്നുള്ളത്. പക്ഷേ എനിക്ക് മീനുമായിട്ട് ഒരു കണക്ഷനും ഇല്ല കേട്ടോ. അത് കാരണം കൊണ്ട് തന്നെ എനിക്ക് ഇതിന്റെ പേരൊക്കെ എന്താണെന്ന് എനിക്കറിയില്ല. ചില കാര്യങ്ങളൊക്കെ ഹസ്ബൻഡ് പറഞ്ഞു തന്നു, ഇന്നത് ഇന്നതാണ്, ഇന്ന ഫിഷിന്റെ പേര് ഇതാണെന്നൊക്കെ. മറ്റേ
ആഹാ.
ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ക്യാമറ ചേട്ടൻ ഉണ്ടല്ലോ, നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസിന്റെയാണ് കേട്ടോ. ഞാൻ അവരുടെ മുന്നിൽ പരമാവധി പോയി നിന്നിട്ടുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസ് കാണുന്നവർക്കറിയാം, ചിലപ്പോൾ എന്നതിൽ കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഞാൻ മനഃപൂർവ്വം അവരുടെ മുന്നിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കായിരുന്നു. ഒരബദ്ധത്തിൽ ആ ചേട്ടനെ ഇപ്പം ഇടിക്കണ്ടായിരുന്നു കേട്ടോ ഞാൻ. ഹലോ, എന്റെ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും അതേ പിണങ്ങി പോവാന്ന് തോന്നുന്നു കേട്ടോ. പക്ഷേ നോക്കിയേ, രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പിണക്കത്തിലേ. ഇതേ പോയി, ഇതേ പോയി, ഇതേ പോയി. അയ്യയ്യയ്യോ, ചെല്ല്, കൂടെ ചെല്ല്, കൂടെ ചെല്ലേ. ദേ ഇവിടെ കണ്ട എല്ലാരും കളിച്ചതേ പോയി. ഇത് ഏയ് അതിന്റെ ഡ്രസ് ഇട്ടിരിക്കണ കണ്ടാ? കണ്ടാ? കറക്റ്റ്, ഇതേ എല്ലാവർക്കും ഉണ്ട്. ഞാൻ എന്നെ കാണിക്കും. അങ്ങനെ ഫിഷസിന്റെ ഏരിയ കഴിഞ്ഞു. മുഴുവനായിട്ടൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. ഇനി കാണാത്തവർക്ക് അതൊരു ത്രിൽ പോകണ്ടെന്ന് കരുതിയിട്ടാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് മെർമെയ്ഡിനെയാണ് കേട്ടോ. ആശക്കുട്ടി അതിനുവേണ്ടി കാത്തിരിക്കുകയായിരുന്നു. എവിടെയാണ് മറീന, എവിടെയാണ് മറീന എന്നാണ് ചോദിക്കുന്നത് കേട്ടോ. അവളുടെ കാർട്ടൂണിലത്തെ ഒരു കഥാപാത്രമാണ് മറീന എന്ന് ഞാൻ പറഞ്ഞല്ലോ. സോ ആ ഒരു മെർമെയ്ഡിനെ കാണാൻ വേണ്ടിയിട്ട് വളരെ എക്സൈറ്റഡ് ആയിരുന്നു.
ഇത് എങ്ങനെയാണ് ഈ ഒരു പെൺകുട്ടി ആ ഒരു ഡ്രസ്സിൽ ഇത്രയും നേരമൊക്കെ ഈ വെള്ളത്തിൽ കിടക്കണമെന്നൊക്കെ ആലോചിച്ച് ഞാനിങ്ങനെ ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു അത് ഒരുപാട് പെണ്ണുങ്ങളുണ്ടായിരിക്കും, അത് ഷിഫ്റ്റായിട്ട് ചെയ്യുന്നതായിരിക്കും എന്നൊക്കെ എനിക്ക് പറഞ്ഞു തന്നു കേട്ടോ. ശരിയാണല്ലോ അല്ലേ, അങ്ങനെയും ചെയ്യാലോ അല്ലേ. അവിടെ വരുന്ന എല്ലാ കൊച്ചുകുട്ടികൾക്കും ടാറ്റ, ഫ്ലൈയിങ് കിസ് എല്ലാം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേർക്കാണല്ലോ ഇത് കാണാനായിട്ട് കൂടുതൽ കൗതുകം ഉണ്ടാവുക. സോ അത് കാരണം തന്നെ മെർമെയ്ഡ് പിള്ളേരെ നല്ലോണം കയ്യിലെടുക്കുന്നുണ്ടേ. നമ്മുടെ ഈ ഒരു മറൈൻ എക്സ്പോൻ്റെ ടിക്കറ്റ് നിരക്കെന്ന് പറയുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണേ. അങ്ങനെ നമ്മുടെ ആശുട്ടി ടി വിയിൽ മാത്രം കണ്ടിട്ടുള്ള മെർമെയ്ഡിനെ നേരിട്ട് കണ്ട് സന്തോഷമായി. ഇനി നേരെ കളി സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. അതിന് മുമ്പേ മെർമെയ്ഡിനോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി കേട്ടോ അവിടുന്ന്. അങ്ങനെ നമ്മുടെ എക്സ്പോയെ തുടർന്ന് തന്നെ അതിൽ ഒരുപാട് സ്റ്റാൾസും അതുപോലെ തന്നെ ഒരുപാട് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സോ ആശുക്കുട്ടിയുടെ ഏരിയ ആണ് ഫുള്ള് ഫുൾ കളിക്കാനുള്ള സ്ഥലമാണ്. പക്ഷെ മോൾ ഒന്നിലും കയറില്ല കേട്ടോ, അവൾക്ക് ഭയങ്കര പേടിയാണ്. എന്നാലും തീവണ്ടിയിൽ കയറാൻ പുള്ളിക്കാരത്തിക്ക് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. സോ അതുകൊണ്ട് തന്നെ ഞങ്ങൾ തീവണ്ടിയിൽ കയറാൻ തീരുമാനിച്ചേ. അങ്ങനെ വളരെ ആവേശത്തിൽ തീവണ്ടിയിലൊക്കെ കയറിയിരുന്നു കേട്ടോ. ഫസ്റ്റ് റൗണ്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ സെക്കൻഡ് റൗണ്ട് ആയപ്പോഴേക്കും ആശുട്ടി കണ്ണടച്ച് കുനിഞ്ഞിരിക്കാൻ തുടങ്ങി. പ്രത്യേകിച്ച് ഞാൻ മാത്രമേ അതിൽ ഉണ്ടായിരുന്നുള്ളൂ, ആ ഒരു വണ്ടിയിൽ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പുറത്തുനിന്ന് നോക്കുമ്പോൾ എന്നെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ആശു കുനിഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് റൈഡും കാര്യങ്ങളൊക്കെ കണ്ടു. ആശുട്ടി അതിൽ കയറണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്കറിയാം അവൾക്ക് പേടിയാണെന്നുള്ളത്. അത് കാരണം കൊണ്ട് വെറുതെ പൈസ കളയാനായിട്ട് നിന്നില്ല.
ടാറ്റ.
അങ്ങനെ നമ്മുടെ ആശുക്കുട്ടി വളരെ ഹാപ്പി ആയിട്ടോ. അതുപോലെ തന്നെ ഞങ്ങൾ കുറച്ച് ബുക്സും അതുപോലെ തന്നെ ആശുക്കുട്ടിക്ക് കളിക്കാൻ പറ്റുന്ന കുറച്ച് സാധനങ്ങൾ അവിടുന്ന് വാങ്ങിട്ടോ. അങ്ങനെ അതേ ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. ദേ ഈ കാണുന്നതാണ് കേട്ടോ പുറത്തേക്കുള്ള വഴി. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ തൃശ്ശൂരുള്ള ഈ ഒരു മറൈൻ എക്സ്പോ കാണണമെന്നുണ്ടെങ്കിൽ വേഗം കൈരളി തിയേറ്ററിൻ്റെ അവിടേക്ക് വന്നോളൂ കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമായിരിക്കും കേട്ടോ ഇത്. സോ കാണാത്തവരുണ്ടെങ്കിൽ വേഗം ഓടി വന്നോളൂ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ഈ ചാനലിലേക്ക് പുതിയതായിട്ട് വന്നിട്ടുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും welcome to my family. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.